ഹായ്, സിൽവർ പ്ലേ ബട്ടന് ശേഷം ഞാൻ എടുക്കുന്ന പുതിയ നാടകം മിനി Golden Play Button. എങ്ങനെയുണ്ട്? കൊള്ളാവോ? എന്തായാലും സിൽവറും കിട്ടിയില്ല, ഗോൾഡും കിട്ടിയില്ല. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി സമാധാനിക്കുക, വേറെ വഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഇതുപോലെ നമുക്കും കിട്ടും. പക്ഷെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഇതാ എനിക്ക് ഇതുപോലത്തെ ഒരു ബോക്സ് കിട്ടി. ഇത് കാണുമ്പോൾ ഒരു സിൽവർ പ്ലേ ബട്ടന്റെ ബോക്സ് പോലെയല്ലേ? പക്ഷെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സിൽവറല്ല, ഗോൾഡനാണ്. അപ്പോൾ ഇതാ ഈ ബോക്സിനെ ഞാൻ അതേപോലെ അങ്ങോട്ട് എടുത്തു പ്ലേ ബട്ടനാക്കി. പ്രത്യേകിച്ച് ഇനി ബോക്സ് ഉണ്ടാക്കേണ്ട ആവശ്യം വന്നില്ല. ഇതുപോലെ യൂട്യൂബിന്റെ സിമ്പലൊക്കെ ഞാൻ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുത്തത് അധികം പണിയില്ലാത്തൊരു പ്ലേ ബട്ടനാണ്. ഓൾറെഡി ഒരു ബോക്സ് കിട്ടിയപ്പോൾ അത് വെച്ച് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ ഉള്ളിൽ നമുക്കൊന്ന് ഗോൾഡൻ കളർ കൊടുക്കണം. അപ്പോഴല്ലേ കളറ് Golden Play Button ആവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഗോൾഡൻ കളർ എടുത്തു. ഇനി നമ്മൾ ഉള്ളിലിങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് ചെയ്താൽ ജസ്റ്റ് ഒരു പ്ലേ ബട്ടൺ ലുക്ക് വരും. നമുക്കിനി പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിൽ പെയിൻറ്റ് കൊടുത്തു. ഇനി ജസ്റ്റ് നമുക്കൊരു ആ പ്ലേ ബട്ടന്റെ ഒരു സിമ്പൽ വെച്ച് കൊടുക്കണം. അതിനൊരു ഗോൾഡൻ ഷീറ്റ് ഞാൻ കട്ട് ചെയ്തെടുത്ത് ത്രികോണത്തിലാണ് കട്ട് ചെയ്തെടുത്ത്. ഇനി അത് 3D look വരാൻ വേണ്ടി നമ്മൾ ഡബിൾ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുത്തു. ഇപ്പോൾ ഇതാ ആ സിമ്പലും കൂടി വെച്ചപ്പോൾ ഉള്ളിലിങ്ങനെ ഒരു പ്ലേ ബട്ടൺ ലുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിൽവറിനെ ഗോൾഡാക്കണം, അപ്പോഴല്ലേ Golden Play Button ആവുള്ളൂ. അതിന് വേണ്ടി ഞാനൊരു വൈറ്റ് പേപ്പർ എടുത്ത് ഇനി അത് കവർ ചെയ്തെടുത്തു. അങ്ങനെ കവർ ചെയ്തെടുക്കുന്നത് എന്തിനാ ചോദിച്ചാൽ ഇതിൽ കളർ പിടിക്കുന്നില്ല. അപ്പോൾ ഒരു വൈറ്റ് പേപ്പർ ഒട്ടിച്ചപ്പോൾ പിന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റി. ഇതിനേക്കാളും ലുക്ക് തോന്നുന്നത് നമുക്കൊരു ഗോൾഡൻ ഷീറ്റിലാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഗോൾഡൻ ഷീറ്റ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഗോൾഡൻ പെയിൻറ്റ് വെച്ചിട്ട് തന്നെ അങ്ങട് കൊടുത്തു. ഇനി നമുക്ക് നല്ല രീതിയിൽ അങ്ങനെ ഗോൾഡൻ കളർ കൊടുക്കാം. ഇതൊരു പേളിഷ് കളറാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കൊടുക്കണം. ഒന്നും കൂടി ഷോയിന്റെ സിൽവർ പ്ലേ ബട്ടൺ ആയിരുന്നു. അത് കവർ വെച്ച് ചെയ്തപ്പോൾ നല്ല ഷോ തോന്നി. ഇത് കവറല്ല, പേപ്പറിലാണ് ചെയ്തത്. ഇപ്പോൾ ഇതാ നമ്മൾ കളറൊക്കെ ചെയ്ത് കണ്ടില്ലേ? അപ്പോൾ ഒരു പ്ലേ ബട്ടൺ ലുക്കായില്ലേ? സിമ്പിളായി നമ്മൾ ചെയ്തെടുത്തു. എല്ലാവരും ഒന്നിങ്ങനെ ചെറിയൊരു ബോക്സ് കിട്ടിയാൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്തായാലും യൂട്യൂബ് നമുക്കിപ്പോൾ അടുത്തൊന്നും പ്ലേ ബട്ടണും തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ അതൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്.